തട്ടിയിട്ടുണ്ടെങ്കിൽ കുറ്റം നമുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുഞ്ഞിനെ അറിയില്ലല്ലോ, രക്ഷിതാക്കൾ നോക്കേണ്ട കാര്യങ്ങളാണ്. ഓട്ടോറിക്ഷ കണ്ട് കഴിഞ്ഞ ശേഷം കണ്ട കുഞ്ഞിനെ, അപ്പോൾ അതിന് ബസ് അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഷോക്കായി പോയി പെട്ടെന്ന്. കാരണം ഞാൻ വിചാരിച്ചു അടി പോയി, കാരണം കുഞ്ഞ് റിട്ടേൺ ഓടിയോണ്ട് കഴിച്ചിലായതാ.
കൊടിയത്തൂരിലെ ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ഒരു ബസ്സിന്റെ മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ വലിയ രീതിയിൽ വൈറലാണ്. അപ്പോൾ ആ ബസ്സിന്റെ ഡ്രൈവറാ ഇപ്പം നമുക്കൊപ്പം ഉണ്ട്, ഷനോജ് എന്നാണ് പേര്. അപ്പം ഷനോജ് ചേട്ടാ, ഇത് വെള്ളിയാഴ്ച ആയിരുന്നില്ലേ ഈ സംഭവം നടന്നിട്ടുണ്ട്?
ഈ ടൈമിൽ വെള്ളിയാഴ്ച 11 മണിക്കാകുമ്പോൾ എന്താ സംഭവിച്ചത്?
എന്താ ശരിക്കും സംഭവിച്ചത്? എന്താ
ഓട്ടോറിക്ഷ ഹോസ്പിറ്റലിലേക്ക് വന്നാന്ന് തോന്നുന്നു. ഓട്ടോറിക്ഷ നിർത്തി, അതിന് അതിൻ്റെ അമ്മ ഓപ്പോസിറ്റ് നിൽപ്പുണ്ട് കുഞ്ഞിൻ്റെ, അച്ഛൻ വണ്ടിയിലുണ്ട്, പൈസ കൊടുത്തോണ്ട് തന്നെ കുഞ്ഞ് ഓടി. ബസ് കറക്റ്റ് ബസ് അവിടെ എത്തിയപ്പോൾ കുഞ്ഞാട് ക്രോസ് ഓടി വണ്ടി. ഞാൻ ഓട്ടോറിക്ഷനെ മറന്ന് കാണാൻ കഴിയില്ല. ഓട്ടോറിക്ഷ അങ്ങനെ മറിഞ്ഞ് മുന്നിലേക്ക് എത്തിയപ്പോഴാണ് കണ്ടത്. ഞാൻ വണ്ടി ചവിട്ടി വെട്ടിച്ച് സൈഡിലേക്ക് വലത്തോട്ട് ഭാഗത്തേക്ക് ചവിട്ടി നിർത്തി. ഭാഗ്യത്തിന് കുഞ്ഞ് രക്ഷപ്പെട്ട്.
ശരിക്കും കാണാൻ പറ്റിയിരുന്നോ കുട്ടിയെ? ദൂരത്തുനിന്ന് വരും.
ഓട്ടോറിക്ഷ അങ്ങോട്ട് കഴിഞ്ഞ ശേഷം കണ്ട കുഞ്ഞിനെ, അപ്പോൾ അതിന് ബസ് അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
അപ്പൊ നമ്മളിങ്ങനെ ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ തന്നെ ഈ ഡ്രൈവർ എവിടെയാണ് എന്നുള്ളത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാൻ പറ്റിയത് ഡ്രൈവർ 2 ദിവസമായിട്ട് വണ്ടി എടുക്കാൻ പറ്റാതെ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടിലായിരുന്നു എന്നുള്ളതാണ്. ശരിയായിരുന്നോ?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമ്മളൊരു ഷോക്കായി. കാരണം എനിക്കുണ്ട് അതേപോലത്തെ രണ്ട് കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് എൻ്റെ കുഞ്ഞിൻ്റെ പ്രായമുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് ഞാൻ വിചാരിച്ച അടി കുടുങ്ങിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ദൈവത്തിൻ്റെ കൃപ അത്ര തന്നെ, എൻ്റെ കഴിവെന്ന് ഞാൻ പറയില്ല.
ഓക്കെ. അപ്പം ഇത് അവരാരാണ്, എന്താണ് അത്തരം വിശദാംശങ്ങളൊക്കെ അറിയോ?
വിശദാംശങ്ങളും കാര്യമായിട്ട് അവിടെ ഇറങ്ങി കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ അവർക്ക് കുഴപ്പമില്ല, പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ അതിപ്പോൾ തട്ടിയിട്ടുണ്ടെങ്കിൽ കുറ്റം നമുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുഞ്ഞിനെ അറിയില്ലല്ലോ, രക്ഷിതാക്കൾ നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് അവർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഗ്രൂപ്പിലിട്ട് എൻ്റെ കണ്ടക്ടർ പറഞ്ഞു അത് ഗ്രൂപ്പിലിടണം, കാരണം രക്ഷിതാക്കൾ കാണട്ടെ, കാരണം ചെറിയ കുട്ടികളായിട്ട് പോണവരുണ്ടാവുമല്ലോ, അവർ കാണട്ടെ. അങ്ങനെ ഞാൻ പുറത്തേക്ക് വിടാൻ നിൽക്കുമായിരുന്നു വീഡിയോ ഒന്ന് രാവിലെ വിട്ടത്.
അല്ല, അത് സത്യമല്ലേ? സാധാരണ ഈ ബസ്സുകാർക്കെതിരെ വലിയ രീതിയിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതും കൂടി കണക്കിലാക്കി രക്ഷിതാക്കളെ മനസ്സിലാക്കണം എന്നും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടത് അല്ലേ?
അത് ഉദ്ദേശിച്ച് തന്നെ രാവിലെ വിട്ടത്. കണ്ടക്ടറിനോട് പറഞ്ഞു അങ്ങനെ വീട് കുഴപ്പമില്ല, അത് ഒന്ന് എന്താ ആൾക്കാരെ ഒന്ന് കണ്ടോട്ടെ, കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ പറഞ്ഞു, അങ്ങനെ വിട്ടതാണ്.
ഒരുപാട് കോളുകളൊക്കെ വരുന്നുണ്ടോ പല ഭാഗത്തും?
കോളിനൊരു സൗകര്യമില്ല, വണ്ടി ഡ്രൈവിങ്ങിലാണ്ട് ഫോൺ എടുക്കാൻ കഴിയുന്നില്ല. ആ കോളങ്ങനെ വരുന്നുണ്ട്, ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. പിന്നെ കണ്ടക്ടർ കുറേ ഫോൺ എടുക്കും.
ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛൻ അമ്മ ഉണ്ട്, വൈഫുണ്ട്, രണ്ട് ചെറിയ പിള്ളേരുണ്ട്.
രണ്ട് ചെറിയ മക്കൾ. ഈ പ്രായത്തിലുള്ള കുട്ടികളാണോ?
ഒരാൾ 2 വയസ്സ്, ഒരാൾ 3-4 വയസ്സ്.
അപ്പം പെട്ടെന്ന് ഇത് കണ്ടപ്പം വീട്ടിലേക്ക് ചിന്ത പോയി.
ചിന്ത പോയത് അങ്ങോട്ടാണ്, കാരണം എൻ്റെ ചെറിയ പൈതലിൻ്റെ വലിപ്പമുള്ളൂ. അപ്പോൾ അങ്ങോട്ടാണ് ചിന്ത പോയത്. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഷോക്കായി പോയി പെട്ടെന്ന്. കാരണം ഞാൻ വിചാരിച്ചു അടി പോയി, കാരണം കുഞ്ഞ് റിട്ടേൺ ഓടിയോണ്ട് കഴിച്ചിലായതാ.
ഇപ്പം ഓക്കെ അല്ലേ, ഉഷാറല്ലേ?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. ആ
അപ്പൊ ഇത് കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
കാണുന്ന ആളോട് രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക, വണ്ടിയിലായാലും എന്താ നടന്നു പോകുമ്പോഴായാലും കൈ പിടിച്ച് ശ്രദ്ധിക്കുക, അത്ര തന്നെ.
അപ്പം ഈ ബസ്സിലെ ഡ്രൈവറുടെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. അപ്പം കണ്ടക്ടർക്ക് എന്താ പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം. ഈ എന്നില്ല, അപ്പൊ ഈ വീഡിയോ ഇന്ന് പുറത്തുവിടാൻ പറഞ്ഞതാരാ?
ഞാനാ?
അതെന്തുകൊണ്ടാണ് പുറത്തുവിടാൻ പറഞ്ഞത്?
ഇല്ല, ഇന്ന് രാവിലെ വന്ന് എന്നോട് പറഞ്ഞ് എടാ മെനിയാന്ന് സംഭവം ഉണ്ടായി കാണണോ, എനിക്ക് അയാൾ അയച്ചെന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ചു ഇനി സാധാരണ റീൽസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ, ആൾക്കെന്നെ കിട്ടി. അപ്പോൾ ഏതാ വീഡിയോ നോക്കിയാ പറഞ്ഞപ്പോൾ വിചാരിച്ചു ആർക്കും അയച്ചു കൊടുത്തു ചോദിച്ചു. ഞാൻ ആർക്കും അയച്ചു കൊടുത്തില്ല, ആ അയച്ചു കൊടുക്കൊന്നും വേണ്ട. അങ്ങനെ ഞാനാണ് അവനോട് പറഞ്ഞത് കൊടിയത്തൂർ ഗ്രൂപ്പിലേക്ക്, നമ്മളൊരു ഗ്രൂപ്പുണ്ട് കൊടിയത്തൂരം, ആ ഗ്രൂപ്പിലേക്ക് ഇടാൻ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മോശം മാത്രം പുറത്തിറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നല്ലത് പറയണ്ടേ, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേക ഉദ്ദേശമൊന്നുമില്ല.
അല്ല, പൊതുവെ അങ്ങനെ മോശം മാത്രമാണ് പുറത്തേക്ക് വരാറല്ലേ?
അധികം അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ മോശമാക്കുന്ന ആൾക്കാരും നമ്മളെ കൂട്ടത്തിലുണ്ട്, അതുകൊണ്ട് പരാതിയില്ല. നല്ലതിനെ ചീത്താക്കുന്ന ആൾക്കാരും ഉണ്ടല്ലോ.
ഓക്കെ, ഈ വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി?
അല്ല തോന്നിയെന്താ വെച്ചാൽ ആ കുട്ടീനെ കിട്ടിയില്ലേ, അതിനെക്കാട്ടും വലിയ അംഗീകാരം വേറെ എന്താ വേണ്ടിയത് ദുനിയാവിൽ? ആ കുട്ടീനെ തിരിച്ചിട്ടില്ലേ, കാണൂലേ. ഞാനൊരു ഡ്രൈവറാണ്, എന്നാലും പറയാം കാണൂല പെട്ടെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു റോഡിൽ ആരും വരാത്തൊരു ഏരിയ ആണ് ആ സമയത്ത്, 10:45 പറഞ്ഞു. ആ സമയത്ത് ഇപ്പം ഇനിയിപ്പോൾ ഞാൻ ഉണ്ടെങ്കിലും ഞാനും അവന് വർത്താനം പറഞ്ഞ് പോണൊരു ട്രിപ്പാണത്. അത് ആ ഓട്ടോറിക്ഷേനെ മറവെന്ന് ഓനെ എന്ന് പറഞ്ഞ ഒരു ദൈവം അതന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ കാണാൻ വയ്യില്ല, ആണിഞ്ഞിപ്പോൾ വെട്ടി. ഞാൻ രാവിലെ ഓനോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കണ്ടാണെങ്കിൽ ഇനി എന്താണെങ്കിലും ആട് കൊടുത്താണ്ടി. ആ ഓനോട് പറഞ്ഞ കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, പൈതങ്ങളാ, തള്ളമാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓല് അറിഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ ഓള് നോക്കിക്കണല്ലേ. എന്തായാലും ആ കുട്ടീൻ്റെ ഭാഗ്യം, ഓൽക്ക് തറിയാ എന്നൊന്നും അറിയില്ല, കുട്ടീൻ്റെ ഭാഗ്യം.
ആ ഫാമിലി ആരാണെന്ന് വല്ല ഐഡിയ കിട്ടുമോ?
ഇല്ല, ഹിന്ദിക്കാരാണ്. കൊടിയത്തൂർ ഒരുപാട് ആൾക്കാരുണ്ട്, ഹിന്ദി ഫാമിലി, ബംഗാളീസ് ഫാമിലി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ. ആ കൂട്ടത്തിലുള്ള ആരാ ക്ലിനിക്ക്, ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള ക്ലിനിക്കിൽ ഫാർമസിയിൽ വന്നിട്ടാണ്. ആ കുട്ടീൻ്റെ അച്ഛനൊക്കെ ഉണ്ടെന്ന് കേട്ട് ഓട്ടോയിൽ. ഓക്കെ.
എന്തായാലും അപ്പോൾ നമ്മൾ ബസ് ഡ്രൈവറുടെ പ്രതികരണം കേട്ടു. ഒപ്പം തന്നെ കണ്ടക്ടർ, അതായത് ആ സമയത്തായിരുന്നില്ലേ കണ്ടക്ടർ, പക്ഷേ ഈ കണ്ടക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്ന് ആ വീഡിയോ ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇത്തരത്തിൽ മക്കളുള്ള വീട്ടുകാരുണ്ട്. അപ്പം ഈ വാഹനങ്ങൾ റോഡിൻ്റെ എതിർ സൈഡിൽ നിർത്തുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊരു സന്ദേശം കൂടിയാണ് ഇപ്പം ഈ ബസ്സിലെ ഡ്രൈവറും ഒപ്പം തന്നെ കണ്ടക്ടറും മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം റിപ്പോർട്ടർ ഷാഹിദ് റഹ്മാൻ, ഇൻ റിപ്പോർട്ടർ.